നമ്മുടെ കേരളം ദുഃഖിപ്പിക്കുന്ന ഒരു വിധി പുറത്തു വന്നിരിക്കുകയാണ് ദൗർഭാഗ്യകരമായ ഒരു വിധിയാണ് സംസ്ഥാന സർക്കാർ ഇരയ്ക്കും വേട്ടക്കാരനുമൊക്കെ പോലെ പോലും സഞ്ചരിക്കുന്ന നിലപാടാണ് അതിന്റെ പ്രതിഫലനമാണ് ഈ കോടതി കോടതി വിധിയിലൂടെ പുറത്തു വന്നിട്ടുള്ളത് തികച്ചും ദൗർഭാഗ്യകരമായിട്ട് വരില്ല അന്വേഷണത്തിലും പ്രോസിക്യൂഷന്റെ ഭാഗത്തും ഗുരുതരമായ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടാകാം എന്നാണ് പ്രാഥമികമായിട്ട് വിലയിരുത്താനുള്ളത് എൻഡിഎഫും യു ഡി എഫും വർഗീയ ധ്രുവീകരണത്തിനാണ് ശ്രമിക്കുന്നത് സി പി എം എസ് ഡി പി എന്ന് പറയുന്ന ഭീകരവാദ പ്രസ്ഥാനത്തെ കച്ചത്തു വെച്ച് ജമാ ഇസ്ലാമി എന്ന തീവ്രവാദ പ്രസ്ഥാനം യു ഡി എഫിനോടൊക്കെ ഒപ്പമാണെന്ന് പറയുന്ന പരിഹാസ്യമായ നിലപാടാണ് സ്വീകരിക്കുന്നത് സി പി എമ്മും യു ഡി എഫും പ്രത്യേകിച്ച് ഭരണകക്ഷിക്ക് ഭരണവിരുദ്ധ വികാരം അതിശക്തമായി നിലനിൽക്കുക പ്രതിപക്ഷത്തിനും പ്രതിപക്ഷ വിരുദ്ധ വിഹാരം നിലനിൽക്കുക ഈ രണ്ട് മുന്നണിക്കും ജനപന്തുണ നഷ്ടപ്പെട്ട സാഹചര്യത്തിലാണ് രണ്ട് തീവ്രവാദ പ്രസ്ഥാനങ്ങളെ കൂട്ടിമൂടിക്കൊണ്ട് അതിനെ കോപ്പൺസേറ്റ് ചെയ്യാൻ കഴിയുമെന്ന വ്യാമോഹത്തോടുകൂടിയാണ് ഇപ്പൊ അവര് ഈ രണ്ട് മുന്നണികളും രണ്ട് തീവ്രവാദ സംഘടനകളെ കൂട്ടുപിടിച്ചിട്ടുള്ളത് പിണറായി വിജയൻ ജമായ് ഇസ്ലാമിയുമായി ചർച്ച നടത്തിയത് പുറത്തു വന്നിരിക്കുകയാണ്